ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Kadappuram panchayat B J P മെമ്പറുടെ മാട്ടുമ്മലിലെ വീടിനു മുന്നിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ ബാനർ ഉയർന്നു. പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചാവക്കാട് പോലീസ് ബാനർ അഴിച്ചുമാറ്റി. കടപ്പുറം പഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ബോഷി ചാണാശ്ശേരിയുടെ വീടിനു മുന്നിലാണ് "ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, മോദിയുടെ തന്തയുടെ വകയല്ല ഇന്ത്യ" എന്നെഴുതിയ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. കറുകമാട് സഖാക്കൾ എന്ന പേരിൽ ഉയർത്തിയ ബാനറിൽ ഹിറ്റ്ലറുടെ പകുതി ചിത്രവും മോദിയുടെ പകുതി ചിത്രവും ഉൾപ്പെടുത്തിയിരുന്നു. വിവരമറിഞ്ഞ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ സ്ഥലം സന്ദർശിച്ചു. ഇസ്ലാമിക ഭീകരവാദികൾ ചാവക്കാട് നടത്തുന്ന കൊലവിളിയെ തിരിച്ചറിയണമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എസ് ഡി പി ഐക്കാരെ മുന്നിൽ നിർത്തി സി പി എം നടത്തുന്ന ഈ മരണക്കളി അവസാനിപ്പിക്കണമെന്നും ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഭാരതീയ ജനതാ പാർട്ടിയെ വാർഡ് മെമ്പറുടെ വീടിന് മുമ്പിൽ വന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് സേവനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ തന്തയ്ക്ക് വിളിക്കുന്ന, അദ്ദേഹത്തെ അപഹസിക്കുന്ന നിലപാടുമായിട്ടാണ് കഴിഞ്ഞ ദിവസം ചില അഞ്ചാം പത്തികളായ സഖാക്കന്മാർ, പകലവർ സി പി എം ആണ്, ഡിവൈഎഫ്ഐ ആണ്, രാത്രിയിൽ ഭീകരവാദികളാണ്. ഭീകരവാദികളായിട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവർ വന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി വധഭീഷണി മുഴക്കി. ആ വധഭീഷണി മുഴക്കിയ വ്യക്തി ഡിവൈഎഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
ബി ജെ പി ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബൈജു, ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം സുമേഷ് തേർലി, ചാവക്കാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ബോഷി ചാണാശ്ശേരി, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് വിനോദ് പണിക്കശ്ശേരി തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.